പ്രിയമുള്ളവരെ, വചനജ്വാല 1628-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 14 ശനിയാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ജെറമിയായുടെ പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. യൂദയായുടെ അകൃത്യങ്ങൾ. എൻ്റെ ശിരസ് ഒരു കണ്ണീർ തടാകവും എൻ്റെ കണ്ണുകൾ അശ്രുധാരയും ആയിരുന്നെങ്കിൽ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നിഹിതന്മാരെ ഓർത്ത് ഞാൻ രാപ്പകൽ കരയുമായിരുന്നു. മരുഭൂമിയിൽ എനിക്കൊരു വഴിയമ്പലം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജനത്തെ വിട്ട് അകന്നു പോകുമായിരുന്നു. വഞ്ചകരായ ഒരു കൂട്ടം വ്യഭിചാരികളാണ് അവർ. വില്ല് പോലെയാണ് അവരുടെ നാവ് വളയുന്നത്. സത്യമല്ല, കാപട്യമാണ് ദേശത്ത് ശക്തിപ്പെടുന്നത്. തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് അവർ നീങ്ങുന്നു. അവർ എന്നെ അറിയുന്നില്ല. കർത്താവ് അരുളി ചെയ്യുന്നു. ഓരോരുത്തരും അയൽക്കാരനെതിരെ കരുതലോടെ ഇരിക്കട്ടെ. ഒരു സഹോദരനിലും വിശ്വാസമർപ്പിക്കുകയും വേണ്ട. സഹോദരന്മാരൊക്കെ ചതിയന്മാരാണ്. അയൽക്കാരെല്ലാവരും ഏഷണിക്കാരും. അവർ അയൽക്കാരനെ വഞ്ചിക്കുന്നു. ഒരുവനും സത്യം പറയുന്നില്ല. കള്ളം പറയാനാണ് അവരുടെ നാവിന് ശീലം. അതിക്രമത്തിൽ മുഴുകിയ അവർ അനുതപിക്കുന്നുമില്ല. മർദ്ദനത്തിനുമേൽ മർദ്ദനവും വഞ്ചനയ്ക്ക് മേൽ വഞ്ചനയും കുന്നുകൂടുന്നു. അവർ എന്നെ അറിയാൻ വിസമ്മതിക്കുന്നു. കർത്താവാണ് ഇത് പറയുന്നത്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ അവരെ ചൂളയിൽ ഉരുക്കി ശുദ്ധീകരിക്കും. എൻ്റെ ജനത്തോട് ഞാൻ മറ്റെന്താണ് ചെയ്യുക? അവരുടെ നാവ് മാരകമായ അസ്ത്രമാണ്. അത് വഞ്ചന പൊഴിക്കുന്നു. അയൽക്കാരനോട് സൗഹാർദ്ദമായി സംസാരിക്കുമ്പോഴും അവർ തങ്ങളുടെ ഹൃദയത്തിൽ കെണിയൊരുക്കുകയാണ്. കർത്താവ് ചോദിക്കുന്നു, ഈ കൃത്യങ്ങൾക്ക് ഞാൻ അവരെ ശിക്ഷിക്കേണ്ടതല്ലേ? ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യരുതെന്നോ?
കുന്നുകളെക്കുറിച്ച് വിലപിക്കുവിൻ, മരുഭൂമിയിലെ മേച്ചിൽപ്പുറങ്ങളെക്കുറിച്ച് വിലാപഗാനമാലപിക്കുവിൻ. അവ ശൂന്യമായിരിക്കുന്നു, ആരും അതിലെ കടന്നു പോകുന്നില്ല. കന്നുകാലികളുടെ കരച്ചിൽ കേൾക്കാനില്ല, പക്ഷികളും മൃഗങ്ങളും അവിടം വിട്ടുപോയിരിക്കുന്നു. ഞാൻ ജെറൂസലേമിനെ ഒരു നാശക്കൂമ്പാരവും കുറുക്കന്റെ സങ്കേതവുമാക്കും. യൂദയായിലെ നഗരങ്ങളെ വിജനഭൂമിയാക്കും. ഇത് ഗ്രഹിക്കാൻ ആർക്ക് ജ്ഞാനമുണ്ട്? ഇത് വിളംബരം ചെയ്യാൻ ആരോടാണ് കർത്താവ് കൽപ്പിച്ചത്? ആരും വഴി നടക്കാത്ത വിധം ദേശത്തെ നശിപ്പിച്ച് മരുഭൂമി പോലെ പാഴാക്കിയതെന്തിനാണ്? കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ നിയമം അവർ അവഗണിച്ചു, എൻ്റെ വാക്ക് അവർ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സിറിലിനെയും മെത്തോഡിയൂസിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനം. 826-27 കാലഘട്ടത്തിൽ തെസലോണിക്കായിൽ ജനിച്ച രണ്ട് സഹോദരന്മാരാണിവർ. ലൗകിക ബഹുമാനങ്ങളും സുഖങ്ങളും പരിത്യജിച്ച് ബോസ്ഫറസിൽ ഒരു ആശ്രമത്തിൽ ചേർന്ന് ഇവർ വൈദികരായി. 858 ഇരുവരും കോൺസ്റ്റാന്റിനേപ്പാളിൽ പോയി മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. നിരവധി ഗാസാർമാരെ അവർ മാനസാന്തരപ്പെടുത്തി. 863 ഇരുവരും മൊറാവിയയിലേക്ക് തിരിച്ചു. സിറില്ലി എന്ന നാമധേയത്തിൽ ഒരു അക്ഷരമാല ഫാദർ സിറിൽ രൂപപ്പെടുത്തി. അതാണ് റഷ്യൻ അക്ഷരമാലയുടെ അടിസ്ഥാനം. മെത്തോഡിയൂസിന്റെ സഹായത്തോടെ തിരുക്കർമ്മങ്ങളും സുവിശേഷങ്ങളും സ്ലാവു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി. അവിടെ നിന്ന് ഇരുവരും റോമായിലേക്ക് പോയി. അവിടെ വെച്ച് ഇരുവരും മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അവിടെ വെച്ച് തന്നെ സിറിൽ മരിച്ചു. മെത്തോഡിയൂസ് മൊറാറിയുടെയും വന്നോണിയോയുടെയും ആർച്ച് ബിഷപ്പായി. അവിടെ ജർമ്മൻ മെത്രാന്മാരോട് ഏറ്റുമുട്ടി സ്ഥാനഭ്രഷ്ടനാക്കി ജയിലിലടച്ചു. എട്ടാം യോഹന്നാൻ മാർപ്പാപ്പ പുനഃപ്രതിഷ്ഠിച്ചു. ഉത്തര മൊറീവിയായിൽ ബൊഹീമിയരെയും പോളീഷുകാരെയും സ്നാനപ്പെടുത്തി. മെത്തോഡിയോസ് കോൺസ്റ്റാന്റിനേപ്പാളിൽ വെച്ചാണ് മരിച്ചത്.
പ്രിയമുള്ളവരെ, സിറിലും മെത്തോഡിയൂസും അഭിമുഖം നിന്ന് ഒരു ദേവാലയം ഉയർത്തിപ്പിടിക്കുന്നതാണ് ചിത്രകാരന്മാർ ചിത്രീകരിക്കുന്നുണ്ട്. ഈ വിശുദ്ധ സഹോദരാണ് സ്ലാവോണിക് സഭയുടെ സ്ഥാപകന്മാർ. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ രക്തസാക്ഷിയായ വിശുദ്ധ വാലന്റൈനെയും അനുസ്മരിക്കുന്ന ദിനമാണ്. ക്ലോഡിയസ് ദ്വിതീയന്റെ മതപീഡന കാലത്ത് രക്തസാക്ഷികളെ സഹായിച്ചിരുന്ന ഒരു പുരോഹിതനാണ് വാളന്റൈൻ. വിശുദ്ധ മാരിയൂസും കുടുംബവും സഹായത്തിനുണ്ടായിരുന്നു. അവസാനം വാളന്റൈനെ അറസ്റ്റ് ചെയ്യുകയും പല പല മോഹന വാഗ്ദാനങ്ങളും നൽകുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവ ഫലിക്കാതെ വന്നപ്പോൾ വടികൊണ്ട് അടിക്കുക, അനന്തരം തല വെട്ടുക എന്ന് ആജ്ഞാപിച്ചു. 270 ഫെബ്രുവരി 14-ന് ശിരച്ഛേദം നടത്തി. വാലന്റൈന്റെ സ്മരണയ്ക്കായി ജൂലിയസ് പ്രഥമൻ പാപ്പ ഒരു പള്ളി പണിതു. ഫെബ്രുവരി 15-ന് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ പേര് നറുക്കിട്ടെടുത്ത് അവരെ സേവിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആൺകുട്ടികൾക്ക് നൽകുന്ന നറുക്കിന് വാളന്റിയൻ എന്നാണ് പേര്. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ഈ സമ്പ്രദായം നിർത്തുകയും പകരം അവർ അനുകരിക്കേണ്ട വിശുദ്ധന്റെ പേര് എഴുതി കൊടുക്കുവാനും പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ സിറിലിന്റെയും വിശുദ്ധ മെത്തോഡിയൂസിന്റെയും രക്തസാക്ഷിയായ വിശുദ്ധ വാലന്റീന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.